തുടങ്ങാല്ലേ? നമ്മൾ ആരെയും വിഷമിപ്പിക്കണ്ടല്ലേ? സമയങ്ങൾ ആരെയും വിഷമിപ്പിക്കണ്ട. ഇന്നത്തെ സംഘക്ക് ഇന്ന് ഇന്ന് തങ്ങൾക്ക് കളിക്കാൻ അറിയില്ല. ഇന്ന് രണ്ട് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, രണ്ടും ഡിലൈറ്റ് ആയിപ്പോയി.
പോയാ അല്ലാ,
രണ്ട് മജ്ലിസുന്നൂറിന്റെ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, രണ്ടും ഡിലൈറ്റ് ആയിപ്പോയി. പിന്നെ നമ്മളെ പുതിയ പഴയ നമ്പർ ഒരാള് ഉപയോഗിക്കുന്നുണ്ടായിരുന്നു ഫോണ്.
സ്വർഗത്തിന്റെ പടി.
അതിൽ ഓല് എന്തോ ഒരു വണ്ടിന്റെ സ്റ്റാറ്റസ് വെച്ചു എന്ന് പറഞ്ഞു. അതൊക്കെ ആരൊക്കെ അൽഹംദുലില്ലാ അള്ളാഹ് കാക്കട്ടില്ല, ഒന്നും അറിയില്ല. എന്തെങ്കിലും തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ പുറ പേര് വായിച്ചു ഇൻഷാ അല്ലാ. അടുത്ത ഇനി പരിപാടി കഴിഞ്ഞിട്ട് വാ പേര് മൂത്തവരെ പേര് ഞാൻ ബഹുമാനമില്ലാതെ വായിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാന്റെ കോടതിയിലേക്ക് വെക്കാതെ ഇവിടുന്ന് പൊരുത്തപ്പെടുന്നു. തുടങ്ങാൻ ഒരുപാട് അനുഗ്രഹം ഉണ്ട്. ഒന്നൊക്കെ ഒരു കല്യാണം, നാൽപ്പത് വയസ്സുള്ള ഒരു പെങ്ങളെ കല്യാണം ശരിയായിട്ടുണ്ട്. കാസർഗോഡ് നിന്ന് തന്നെ എപ്പോഴും നമ്മളെ പരിപാടിയിൽ പങ്കെടുക്കുന്ന സീനത്തെന്ന് പറയപ്പെടുന്ന സഹോദരി പറയാറുണ്ട്, തങ്ങളെ ഭർത്താവ്.